ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ പരിപാടി, ഞങ്ങളിന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോവാണ്. വീട്ടിൽ എല്ലാവരും വന്നിട്ടുണ്ട്, പെങ്ങന്മാർ വന്നിട്ടുണ്ട്, അളിയന്മാരുണ്ട്, അവരുടെ പിള്ളേരുണ്ട്, എൻ്റെ പിള്ളേരുണ്ട്, പപ്പ മമ്മി വല്യമ്മച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് കൂടൽക്കടവ് എന്ന സ്ഥലത്തേക്ക് ഒരു യാത്രയാണ് അങ്ങോട്ട്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി. അവിടെ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഇതെന്തായാലും ഞങ്ങൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അമ്മച്ചി ഞങ്ങൾ ഒത്തിരി നിർബന്ധിച്ചു, പക്ഷേ അമ്മച്ചി വരുന്നില്ലെന്നാണ് പറയുന്നത്. അമ്മച്ചി എന്നിട്ട് തറവാട്ടിലേക്ക് പോവുകയാണ്. കാരണം ഞങ്ങൾ അമ്മച്ചിയോട് ഒരുപാട് പറഞ്ഞു, ഇതൊക്കെ അപൂർവമായിട്ട് കിട്ടുന്നൊരു അവസരമാണല്ലോ എല്ലാവരും കൂടെയൊക്കെ ഒരു യാത്ര എന്നുള്ളത്. പക്ഷേ അമ്മച്ചിക്ക് വയ്യെന്നാണ് പറയുന്നത്, ബോഡി പെയിനൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അമ്മച്ചീനെ തറവാട്ടിൽ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിക്കാണ് പോകുന്നത്. അത്രയുള്ള ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. എൻ്റെ സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ ദൂരെയാണ് ഈ കൂടൽക്കടവ്. ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ വളരെ ഭംഗിയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ചെറിയൊരു നാട്ടിൻപുറമാണ് ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് വയലുകൾ കാണാം, കാട് കാണാം, അങ്ങനെ ഒരുപാട് കാഴ്ചകളെ കണ്ടൊക്കെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതൊരു വലിയൊരു ഇറക്കമൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഈ ഇവിടം തൊട്ട് മേലെ ഒരു കയറ്റാണ്. അതാണ് ഞങ്ങളുടെ ചെറിയൊരു ഗ്രാമം, ആലൂർക്കുന്ന് എന്ന് പറയും. ഇതിൻ്റെ ഇടതുവശത്ത് കണ്ടോ, ഇവിടെയൊക്കെ ഒരുപാട് വയൽ കൃഷി, നെൽകൃഷി കേട്ടോ ഒക്കെ ഉള്ളതാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞങ്ങൾക്ക് കുറച്ച് വയലുണ്ട്, അവിടെ നെൽകൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നല്ല സന്തോഷത്തോടെ യാത്ര തുടരുകയാണ്. വളരെ മനോഹരമായ റോഡാണ് കേട്ടോ. ഇപ്പോഴത്തെ റോഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്, നല്ല ഒന്നും അറിയണ്ട, ചുമ്മാ അങ്ങ് വിട്ടു പോയാൽ മതി, ഒരു കട്ടൊന്നുമില്ല, പുതിയ റോഡാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ യാത്ര. കുറച്ച് ഇത് കഴിഞ്ഞാൽ, ഈ വളവ് കഴിഞ്ഞാൽ കാടായി. ചില സമയത്തൊക്കെ നമുക്ക് ഇവിടുന്ന് ആനേനെ കാണാൻ സാധിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലം പാക്കം എന്ന സ്ഥലത്താണ്. അത് ഇവിടുന്ന് കുറച്ച് ചെന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറുവാദ്വീപിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്തതാണ്, പിന്നെ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു. കാരണം കുറുവാദ്വീപിൽ എന്താ പറയുക, ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇവിടുന്ന് ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഉണ്ടുള്ളൂ കുറുവാദ്വീപിലേക്ക്. ആ ട്രാവൽ പോകുന്ന വഴി കേട്ടോ, വലത്തേക്കുള്ള വഴി കുറച്ചിങ്ങ് പോയി കഴിഞ്ഞാൽ കുറുവാദ്വീപെത്തി. വളരെ മനോഹരമായൊരു ദ്വീപാണ്. ചുറ്റും കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം. നടുക്ക് നല്ല നമുക്ക് എന്താ പറയുക ഒരു ചങ്ങാടമൊക്കെ ഉണ്ട്. അതിൽ കയറിയിട്ട് നമുക്ക് ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് ആ സൈഡിൽ അപ്പുറ സൈഡിലേക്ക് പോകാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെറുപ്പത്തിൽ പോകുമായിരുന്നു. അന്നൊന്നും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വളരെ ഒരുപാട് സഞ്ചാരികൾ വരുന്നൊരു സ്ഥലമാണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഇപ്പോഴാണെങ്കിൽ ഇത്ര പേർക്കൊക്കെ അവിടെ പ്രവേശനമുള്ളൂ, കാരണം തിരക്ക് കാരണം. അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ഏറുമാടമൊക്കെ കാണാം. നേരത്തെ കണ്ടില്ലേ, അത് ഏറുമാടാണ്. അവിടെ രാത്രി ആൾക്കാരൊക്കെ ഉണ്ടാവും, കാവലിന് വാച്ചർമാരൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ്. അങ്ങനെ ദാസനക്കര കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ചെറിയ ബ്ലോക്കൊക്കെ വരും.
റോഡിൽ ടാറിട്ടിട്ടില്ല. ഇതാണ് കൂടൽക്കടവ് പാലം. ഇവിടെ രണ്ട് പാലമുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് പുഴയുണ്ട്. ഒന്ന് മാനന്തവാടി പുഴയും ഒന്ന് പനമരം പുഴയും. ഇത് രണ്ടും വന്ന് ഒത്തുചേരുന്നൊരു സ്ഥലമുണ്ട്. ഇതിൻ്റെ കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തുചേരുന്നൊരു സ്ഥലം കാണാം. പിന്നെ അത് അങ്ങോട്ട് കബനി നദിയായിട്ട് ഇങ്ങനെ പോകുന്ന ഇതാണ്. റോഡ് പണി ഭയങ്കരമായിട്ട് താഴ്ത്തുന്നുണ്ട് അവിടെ. ഇവിടെ കുറച്ച് എന്താ പറയുക, വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പോൾ നന്നായിട്ട് അടിത്തറ തൊട്ട് നന്നായിട്ട് ചെയ്തു വരാനായിരിക്കും അവരങ്ങനെ കുഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കൂടൽക്കടവ് രണ്ടാമത്തെ പാലം കഴിഞ്ഞ് വലത്തേക്കൊരു റോഡുണ്ട്, അതിൽ പോകണം നമുക്ക്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ചെറിയ റോഡാണ് കേട്ടോ. അപ്പോൾ കട്ടറുമൊക്കെ ഉണ്ട്. ഈ വലതുവശത്ത് കാണുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. മഴ ആയതുകൊണ്ടായിരിക്കും വെള്ളത്തിനൊക്കെ നല്ല കലക്ക കളറാണ്. ഇതിനു മുമ്പ് വന്നപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുവാണ്. ഇറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ വന്നതാണ് ഇറങ്ങാമെന്നൊക്കെ വെച്ച്. കാരണം ഈ കാണുന്ന താഴെ ഭാഗത്ത് നമുക്ക് ഇറങ്ങാമായിരുന്നു നേരത്തെ. വെള്ളം ഇവരിപ്പോൾ ഡാമിൻ്റെ ഷട്ടറൊക്കെ തുറന്ന് വിട്ടതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെള്ളം വരുന്നത്. അല്ലെങ്കിൽ അവിടെ നമുക്ക് ഇറങ്ങി നമുക്കൊന്ന് കുളിക്കാനൊക്കെയുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്കത് സാധിച്ചില്ല. കണ്ടോ അവിടെ ആളുകൾ മീനൊക്കെ പിടിക്കുന്ന നമുക്ക് കാണാം. വല എറിയുന്നത് കണ്ടോ, പയ്യൻ പോയിട്ട് വല എറിയുന്നത്. കുറച്ച് മീനൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ 1-2 കിലോയൊക്കെ അവർക്ക് കിട്ടിയത് കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ പറ്റാത്തതുകൊണ്ട് ഞങ്ങളവിടെ കുറച്ച് താഴെ അവിടെ നമുക്ക് ഇറങ്ങാനൊരു സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ കുറച്ച് പിള്ളേരെയും കൊണ്ടൊന്ന് ഇറങ്ങി. പിള്ളേർക്ക് ഇതൊക്കെ ഒരു രസമല്ലേ, അവരിങ്ങനെ പണ്ട് കാലത്തൊക്കെ നമ്മൾ പോകുമായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരെ നമ്മളങ്ങനെ തോട്ടിലും പുഴയിലൊന്നും കൊണ്ടാറില്ലല്ലോ. അവർ ഭയങ്കര എൻജോയ് ചെയ്ത് കളിക്കുന്നൊക്കെ ഉണ്ട് വെള്ളത്തിൽ. പിള്ളേരെല്ലാവരും ഞങ്ങൾ വെള്ളത്തിലിറക്കി. കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ആ വെള്ളം ചാടുന്നതിൻ്റെ അടുത്തൊരു പോയി നിന്ന് പോയതാണ് പിള്ളേരെയും കൊണ്ട്. വളരെ മനോഹരമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് അധികം നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. പിള്ളേർക്ക് ഏകദേശം കുറച്ച് നേരം കളിച്ച ശേഷം ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുകയുണ്ടായി. ഇത് വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ അടുത്തുള്ളവർക്ക് വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. അധികം എക്സ്പെൻസ് ഒന്നുമില്ല. ഇവിടെ നമുക്ക് ടിക്കറ്റ് ഫീസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ നമ്മൾ വൈകുന്നേരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒത്തിരി പേര് ഉണ്ടാവും നീന്താനൊക്കെ വന്നവർ. ഇവിടെയല്ല, എൻ്റെ അപ്പുറത്തെ സൈഡിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ നിന്ന് കയറുവാണ് കേട്ടോ. അടുത്ത് ചേച്ചിമാരൊക്കെ ഒന്ന് അലക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഇവിടുത്തെ ഞങ്ങളുടെ ടൂർ ഇവിടെ കഴിയുന്നില്ല. ഞങ്ങളിത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് പഴശ്ശി പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. മാവിലാന്തോട്ടിലെ ഉള്ളത്. പുൽപ്പള്ളി ചെന്നിട്ട് വേണം പോകാൻ. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോകണം. എന്നിട്ട് പുൽപ്പള്ളിയിൽ നിന്ന് ഒരു 4.5 കിലോമീറ്റർ 5 കിലോമീറ്റർ കൊണ്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം വളരെ മനോഹരമായൊരു സ്ഥലമാണ് വന്ന് കാണാനും എൻജോയ് ചെയ്യാനും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thanks.
கரை நானே.
சிறு பறவை நீயானால் உன் வானம் நானே. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது.